Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് 10-ാം ക്ലാസ്സുകാരൻ മരിച്ച സംഭവത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ചയുണ്ടായെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വെള്ളക്കട്ടയിലെ ആമാടൻ സുരേഷിന്റെ മകൻ അനന്തുവിന്റെ ദാരുണ മരണത്തിൽ വൈദ്യുതി ബോർഡിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് UDF panchayat committee Vazhikkadavu KSEB ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ചിത KSEB ഓഫീസിന് മുന്നിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട്
പാലക്കാട് നീലട്രോളിയുമായി എത്തിയവർ NILAMBUR ഇൽ പന്നിക്കെണിയുമായി എത്തി പരാജയപ്പെട്ടെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്നവരുടെ വായ മൂടിക്കെട്ടണമെന്നും അനന്തുവിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് തുടരെ പറയാണ്, ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. രാവിലെ ഫെൻസിംഗ് ഉണ്ടായില്ല, വൈകുന്നേരം ഫെൻസിംഗ് വന്നു. അപ്പൊ ഇതിന്റെ പുറകിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടി UDF ശ്രമിച്ചാൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പന്നിക്കെണി ഉണ്ടാക്കി ഒരു കുഞ്ഞിനെ കൊന്ന് ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ നോക്കിയെന്നാണോ ഇയാൾ ഉദ്ദേശിച്ചത്? ഇന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്നലെ പറഞ്ഞത് പഴയതുപോലെ അല്ല ഇപ്പൊ. ഇപ്പൊ ഈ ഇവരെ വിഷ്വൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് ഇന്നലെ പറഞ്ഞത് ഒരു ഭാഗത്തും ഇന്നലെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഇന്ന് പറയുന്നത് മറ്റൊരു ഭാഗത്തോട്ട് ഇവർക്ക് കാണിക്കാൻ പറ്റും. ഇന്നലെ ഇത് പറഞ്ഞതാണ്. വേറൊരു കൂട്ടർ ഇവിടെ പറയുന്നത് പഞ്ചായത്താണ്, കാരണം UDF ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇലക്ട്രിസിറ്റി കണക്ഷൻ നിയമവിരുദ്ധമായി എടുത്ത് പന്നിക്കെണി ഉണ്ടാക്കിയാ പിടിക്കേണ്ടത് ആരാ? പഞ്ചായത്താ. പഞ്ചായത്തിന് എന്താ അധികാരമുള്ളത്? പഞ്ചായത്തിൽ പിടിക്കാൻ പഞ്ചായത്തിലേക്ക് പ്രകടനം നടത്തിയത് അല്ലേ? ഞാൻ ചോദിക്കുകയാണ്, പഞ്ചായത്തിന് എന്താ അധികാരമുള്ളത്? നീ കണ്ടോന്ന് വിചാരിക്കട്ടെ, പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലും പഞ്ചായത്ത് അധികൃതരോ കണ്ടോ? അവർക്ക് ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിക്കാന്നല്ലാതെ പറ്റൂല. ഇത് പിടിക്കാൻ അധികാരമുള്ളത് മൂന്ന് ഏജൻസികൾക്കാണ്. ഒന്ന് പോലീസിന് പിടിക്കാം, കാരണം നിയമവിരുദ്ധമായി ചെയ്തതാണ്. രണ്ട് ഫോറസ്റ്റിന് പിടിക്കാം, കാരണം നിയമവിരുദ്ധമായി ചെയ്തതാണ്. മൂന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന് പിടിക്കാം, ഇവർക്ക് പിടിക്കാം അല്ലേ? ഈ മൂന്ന് ഏജൻസികളും ഗവൺമെന്റിന്റെ ഏജൻസികളല്ലേ? ഈ മൂന്ന് ഏജൻസികൾക്കും അറിയാലോ ഇവിടെ നിരന്തരമായി പന്നിക്കെണി വയ്ക്കുന്നുണ്ടെന്ന്. അവര് ചെയ്യാത്ത, അവര് നടപടിയെടുക്കാത്ത കാര്യത്തിന് പഞ്ചായത്തിലേക്ക് മാർച്ച് ചെയ്യാണ്.
അൻവർ സാദത്ത് MLA, K M. Ashraf MLA, മുൻ MLA Parakkal Abdulla, DCC president VS. Joy, T P. Ashraf Ali, Ahmed Shaju, Bindu Krishna, Ismail Moothedam, Koyanni Valassery, Suneer Manalpadam, Chemban Cheriya എന്നിവർ സംസാരിച്ചു. East live, Edakkara.